ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിമലഹൃദയ പ്രതിഷ്ഠ അത്ഭുതങ്ങളും അടയാളങ്ങളും. ഞാനൊരു ഉത്തമഗീതത്തിലെ ആറാം അധ്യായത്തിലെ ഒരു വചനമൊന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഉത്തമഗീതം ആറാം അധ്യായം അതിൻ്റെ പത്താമത് വചനം. ഉഷസ് പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറകൾ ഏന്തുന്ന സൈന്യത്തെ പോലെ ദൈവമായവൾ ആരാണ്? വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചരിത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഉഷസ് പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറകൾ ഏന്തുന്ന സൈന്യത്തെ പോലെ ദൈവം ആയ അവൾ ആരാണ്? നമ്മളിന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുന്നത് വഴി നമ്മളെയും നമ്മുടെ സമസ്ത മേഖലകളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിക്കുക വഴി നേടിയെടുക്കുന്ന കോടാനുകോടി അനുഗ്രഹങ്ങളെപ്പറ്റി ഒന്ന് ധ്യാനിക്കുകയാണ്. ഇത് സ്വർഗത്തിൻ്റെ ഒരു സമ്പത്താണ്, സ്വർഗത്തിൻ്റെ ചൈതന്യമാണ്, സ്വർഗത്തിൻ്റെ സമ്മാനമാണ്, സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു ഒരു വഴിയാണെന്ന് ആദ്യം പറഞ്ഞുകൊള്ളട്ടെ. ആധ്യാത്മിക ഭൗതികമായ ഏത് വിഷയങ്ങളും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ഇത് അനുഗ്രഹങ്ങളുടെയും അടയാളങ്ങളുടെയും പെരുമഴയായിരിക്കും വിശ്വസിക്കുന്നവരുടെ കൂടെ. മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ അതിൻ്റെ പതിനാറാമത് വചനം പറയുന്നത് വിശ്വസിക്കുന്നവരുടെ ഈ അടയാളങ്ങളുണ്ടാകും. ഈ അടയാളങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസം, ദൈവം നമുക്ക് ദാനമായി നൽകിയ പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയിലൂടെ ഇവിടെ പിറവിയെടുത്ത യേശു. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിനാലാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത് വചനം പറയുന്നത്, ദൈവം നമ്മളെ സ്നേഹിച്ചു, നമ്മൾ ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, പിന്നെയോ ദൈവം നമ്മളുടെ മേൽ ചൊരിഞ്ഞ വിസ്മയകരമായ കാരുണ്യം. അവിടുന്ന് ദൈവം നമ്മളെ സ്നേഹിക്കുകയും സ്വന്തം പുത്രനെ പാപപരിഹാര ബലിയായി നമുക്ക് നമുക്ക് സമർപ്പിക്കുകയും ചെയ്തു എന്നതിലാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പാരമ്യവും അതിൻ്റെ പൂർണ്ണത മുഴുവനും കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ അമ്മയുടെ വിശുദ്ധിയുടെ പൂർണ്ണത മുഴുവൻ നമ്മളിലേക്ക് കൃപയായി ഒഴുകെത്തുകയാണ്. ഞാനത് അല്പം കൂടെ ഒന്ന് വിശദമായിട്ട് പറയാം. നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ വിഷയങ്ങളാണ് ഞാൻ പുറകെ വരുമ്പോൾ പറഞ്ഞുകൊള്ളാം. നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിച്ചു കഴിയുമ്പോൾ അമ്മയുടെ വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്കാണ് നാമും വിളിക്കപ്പെടുന്നത് നമ്മൾ തിരിച്ചറിയണം. ഇത് നിസ്സാരമായ ഒരു കാര്യമല്ല. വളരെ അനുഗ്രഹം പ്രാപിക്കാൻ സ്വർഗം തന്നെ തിരഞ്ഞെടുത്തുന്ന ഒരു വഴിയാണെന്ന് കൂടെ മനസ്സിലാക്കിക്കൊള്ളണം. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്ന ആത്മാക്കളെയും നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൻ്റെ നിറസാന്നിധ്യമായ ത്രിത്വത്തിൻ്റെ സ്നേഹാഗ്നിജ്വാലയായ ഈ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് തത്സമയം എത്തുകയാണ്. നമ്മൾ വേറൊരു പ്രാർത്ഥന ഏതൊരു പ്രാർത്ഥന സമർപ്പിക്കുന്നത് പോലെയല്ല. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം മുഴുവൻ ത്രിത്വത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയാണ്. അതിങ്ങനെ ആ എപ്പോഴും ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുക. അത് അത് സ്വർഗത്തിൻ്റെ ഒരു ഒരു പ്രതീകമാ, സ്വർഗത്തിൻ്റെ ജ്വാല തന്നെയാണ്. പരിശുദ്ധാത്മാവിലാണ് പരിശുദ്ധ പരിശുദ്ധ പരിശുദ്ധാത്മാവിനാലാണ് പരിശുദ്ധ അമ്മ ഗർഭിണിയായത്. ആ ഗർഭധാരണം മുതൽ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ്, നിറഞ്ഞു കവിഞ്ഞൊഴുകിയ പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിൻ്റെ നിറ സാന്നിധ്യമായി നിലനിൽക്കുന്ന പരിശുദ്ധ അമ്മ, ആ ആ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ തത്സമയം യഥാസമയം തന്നെ അത് പരിശുദ്ധാത്മാവ് സ്വീകരിച്ച് കൃപയായി അനുഗ്രഹമായി മാറ്റുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണത മുഴുവൻ നമ്മൾക്കും ആ ഈ അമ്മയിൽ നിറഞ്ഞ പൂർണ്ണത മുഴുവൻ നമുക്ക് ലഭിക്കുവാൻ ഈ സമർപ്പണം വളരെയേറെ പ്രയോജനം ചെയ്യുമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കൊള്ളണം. ഏറ്റവും പ്രധാന ആത്മാക്കൾ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ രീതി കൂടിയാണിത്. ആത്മാക്കൾ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനാ രീതി കൂടി നമ്മുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളിലെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട മക്കളൊക്കെയും പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ശരി നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ നാശത്തിലൂടെയാണ് അവർ ചരിക്കുന്നത് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ ആത്മാർത്ഥമായി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച ആത്മരക്ഷ ഉറപ്പാണ്. കാരണം പരിശുദ്ധാത്മാവ് അവരുടെയും നമ്മുടെയും ജീവിതത്തിൻ്റെ ടോട്ടൽ നിയന്ത്രണം ഏറ്റെടുക്കും. കാരണം പരിശുദ്ധ അമ്മയെ നിറഞ്ഞ പരിശുദ്ധാത്മാവ് ഓരോ നിമിഷവും പരിശുദ്ധ അമ്മയെ നയിച്ചുകൊണ്ടിരിക്കുക, ഓരോ നിമിഷവും പരിശുദ്ധ അമ്മയെ നയി നയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു ആത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാൻ ഇതിലൂടെ ഇടവരും എന്ന് ഒരു ഇടവരികയില്ല. ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു പോകുവാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നതിലൂടെ ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകുവാൻ ഇടവരികയില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊള്ളണം. നമ്മൾ സ്വർഗീയ ജെറുസലേമിലേക്കുള്ള ഒരു സഞ്ചാര വഴിയിലാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച മക്കളെ സ്വർഗീയ ജെറുസലേമിലേക്ക് നാം യാത്ര നമ്മുടെ യാത്രമധ്യേ ഈശോ നമ്മെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും എന്ന് കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞു കൊള്ളണം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാലാം നാലാം വചനം ഇത് തന്നെ പറയുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ വചനം തന്നെയാണ്. ദൈവത്തെ സ്നേഹിച്ചു എന്നിലല്ല, ദൈവത്തെ സ്നേഹിച്ചു എന്നല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വന്തം പുത്രനെ നൽകുകയും ചെയ്തു എന്നിലാണ് സ്നേഹത്തിൻ്റെ പൂർണ്ണത മുഴുവൻ. ഈ ഹബക്കുക്കിൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഇതുമായി ചേർത്ത് വയ്ക്കാവുന്ന വചനമുണ്ട്. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത വലിയ പ്രവൃത്തി ഈ ദൈവം ഈ നാളുകൾ നമുക്ക് നമുക്ക് വേണ്ടി ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്ന വ്യക്തികളിലേക്ക് ഈ അനുഗ്രഹത്തിൻ്റെ അഭിഷേകം ഒഴുകുകയാണ്. വീണ്ടും ബാറുക്കിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിലെ അതിൻ്റെ ഒന്നാം വചനം പരിശുദ്ധ അമ്മയെപ്പറ്റി സാമ്യമുള്ള ഒരു വചനം പറയുന്നുണ്ട്. ദൈവകൽപ്പനയുടെ പുസ്തകവും ശാശ്വതമായ നിയമവും അവളാണ്. അവളോട് ചേർന്ന് നിൽക്കുന്നവർ ജീവിക്കും, അവളെ ഉപേക്ഷിക്കുന്നവർ മരിക്കുമെന്ന്. അതുകൊണ്ട് ആരൊക്കെ പരിശുദ്ധ അമ്മയെ ഉപേക്ഷിച്ചാൽ അവർ തീർച്ചയായും അത് പൈ പിശാചിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. അവർ നാശത്തിലൂടെ ചരിക്കുന്നത് കൂടെ തിരിച്ചറിഞ്ഞു കൊള്ളണം. പരിശുദ്ധ അമ്മ, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, ഞാൻ എൻ്റെ മാതാവിനെ പറ്റിയൊക്കെ വീഡിയോ ഇടുമ്പോൾ ചില രണ്ട് മൂന്ന് വ്യക്തികൾ സ്ഥിരമായി നെഗറ്റീവ് പറയും. അവർ പിശാചിൻ്റെ പക്ഷത്തായതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും അതിനെ തിരിച്ച് കമൻറ്റ് ഇടാറില്ല. കാരണം അവർ രക്ഷപ്പെടാൻ ആഗ്രഹമില്ലാത്തവരാണ്. പിശാചിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന നമുക്ക് രക്ഷിക്കാനും സാധിക്കില്ല. വീണ്ടും ഉത്തമഗീതത്തിലെ ആറാം അധ്യായത്തിലെ അതിൻ്റെ ഒൻപതാമത് വചനം കൂടി ഒന്ന് ചേർത്ത് വെച്ച് നമുക്കിതൊന്ന് കൺക്ലൂഡ് ചെയ്യാം. അതിങ്ങനെയാണ് പറയുന്നത്: പൂർണ്ണവതിയായവൾ ഒരുവൾ മാത്രം, അമ്മയ്ക്ക് അവൾ ഓമനയാണ്. പൂർണ്ണവതിയായവൾ ഒരുവൾ മാത്രം, അമ്മയ്ക്ക് അവൾ ഓമനയാണ്. ഉദരത്തിൽ വഹിച്ചവൾക്ക് അവൾ അവി അവികലയാണ്. കന്യകമാർ അവളെ ഭാഗ്യവതി എന്ന് വിളിച്ചു, രാജ്ഞിമാരും ഉപനാരികളും അങ്ങനെ തന്നെ പുകഴ്ത്തി. അതിനുശേഷമാണ് നമ്മൾ മുമ്പേ പറഞ്ഞ ഉഷസ് പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറുകൾ എന്ന സൈന്യത്തെ പോലെ ദൈവമായവൾ ആരാണെന്ന്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് ആരെങ്കിലും ഏതെങ്കിലും പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ റോമർ എട്ട് ഇരുപത്തിയെട്ട് വചനത്തിൻ്റെ അഭിഷേകം ഉണ്ടാകും. ഒരു നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ നിമിഷം തന്നെ എല്ലാ കാര്യങ്ങൾക്കും ആത്മ ആത്മരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പ്രകടമായി അതിൻ്റെ അന്നേരം അതിൻ്റെ അനുഭവം ലഭിച്ചില്ല എന്ന് വരാം. പക്ഷേ സ്വർഗത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സങ്കീർത്തനങ്ങൾ അൻപത്താറ് എട്ടിൽ പറയുന്ന പോലെ നമ്മുടെ കണ്ണീർ കണങ്ങൾ അവിടെ കുപ്പിയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നും പാഴാകുകയില്ല. നമ്മുടെ ഒരു പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്ന ഒരു ചെറിയ പ്രാർത്ഥന പോലും പാരാ പാഴായി പോകുകയില്ല. ഈ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത നമുക്കുണ്ടാകുവാൻ, ഈ അനുഗ്രഹത്തിൻ്റെ അഭിഷേകമുണ്ടാകുവാൻ, കൃപയുടെ നിറവുണ്ടാകാൻ, ദൈവിക സാന്നിധ്യത്തിൻ്റെ ഒരു തനി സത്യമായി നമ്മുടെ ജീവിതം മാറുവാൻ, ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് കൃപയുടെ നിറവിലേക്ക് വളരുവാൻ നമ്മുടെ എല്ലാ വിഷയങ്ങളെയും നമ്മളെ തന്നെയും നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹം പ്രാ പ്രാപിക്കാം. Praise the Lord. Amen. Hallelujah.